ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത്, അറുപത്തൊന്നാം അധ്യായം. കൃഷ്ണപുത്രാദി. ശ്രീശുകൻ പറഞ്ഞു: പത്തു പത്തു സുതന്മാരെ പെറ്റാരാ കൃഷ്ണഭാര്യമാർ, ഓരോ പുത്രനിലും കാണായി അച്ഛൻ്റെ ഗുണമത്രയും. സദാഗൃഹത്തിൽ പ്രിയനെ കണ്ടോരോ രാജപുത്രിയും കൃഷ്ണതത്വം ഗ്രഹിക്കാതെ ഞെളിഞ്ഞു ശ്രേഷ്ഠഭാര്യയായി. ചെന്താരടൊത്തവദനം മിഴി നീണ്ട കൈകൾ ഹാസം കടാക്ഷമനുരാഗ സമേത നർമ്മം ഈ കൃഷ്ണചേഷ്ടകളിൽ മുങ്ങിയ ഭാര്യമാർക്കൊത്തില്ല മനസ്സു കവരാൻ നിജവിഭ്രമത്താൽ. ഗൂഢസ്മിതാമൃതകടാക്ഷ വിനീതമാം സ്വഭ്രൂവല്ലി കൊണ്ടു പതിനാറു സഹസ്രമസ്ത്രം വർഷിച്ച തൽപ്രിയകൾ തോൽവിയടഞ്ഞു കൃഷ്ണൻ തന്നിന്ദ്രിയങ്ങളെ മഥിപ്പതസാധ്യമാകെ. ബ്രഹ്മാദികൾക്കുമറിയാത്ത വഴിക്കു പോമാ ശ്രീനാഥനെ കണവനായി ലഭിച്ച കൂട്ടർ പൂണ്ടു ദിനം പ്രതി സുഖം മധുരാനുരാഗം ഹാസം കടാക്ഷ നവസംഗമ വിഭ്രമങ്ങൾ. ദാസീ സമേതമെതിരേറ്റവർ പാദശൗച താമ്പൂല വിശ്രമണ വീജന ലൗകികത്താൽ കേശപ്രസാര ശയന കേശപ്രസാര ശയന സ്നപനാംഗരാഗമാല്യാദിയാലവനു ചെയ്തു നിതാന്തദാസ്യം. പത്തു പുത്രരെഴും കൃഷ്ണപത്നിമാരെട്ടുപേരെ ഞാൻ ചൊന്നേൻ പ്രദ്യുമ്നാദ്യരാം തൽപുത്രരെ കേൾക്ക നീ ഇനി. ചാരുദേഷ്ണൻ സുദേഷ്ണൻ വീര്യവാനാം ചാരുദേഹനും സുചാരു ചാരുഗുപ്തന്മാർ ഭദ്രചാരുവുമിങ്ങനെ ചാരുചന്ദ്രവിചാരുക്കൾ ചാരു പ്രദ്യുമ്നരിങ്ങനെ അച്ഛൻ കൃഷ്ണനൊത്തവരായി പത്താളെ പെറ്റു രുക്മിണി. പ്രഭാനു ഭാനു സ്വർഭാനു ഭാനുമാനും സുഭാനുവും ചന്ദ്രഭാനു ബൃഹദ്ഭാനു അതിഭാനുവും അപ്പുറം ശ്രീഭാനു പ്രതിഭാനുക്കൾ സത്യഭാമയ്ക്കു പത്തുപേർ. സാമ്പൻ സുമിത്രൻ പുരുജിത് ശതജിത്തുക്കൾ അങ്ങനെ സഹസ്രജിത് വിജയനും വസുമാൻ ചിത്രകേതുവും ദ്രവിഡൻ ക്രതുവും ജാമ്പവതീയർ പിതൃസമ്മതർ. വീരൻ ചന്ദ്രൻ വേഗവാൻ ചിത്രഗു ആമൻ വൃഷൻ വസു അശ്വസേനൻ ശംഖു ധന്യൻ കുന്തിയും സത്യതൻ സുതർ. ശ്രുതൻ കവിവൃഷൻ വീരൻ പൂർണമാസൻ സുബാഹുവും ദർശൻ ഭദ്രൻ ശാന്തി സോമകനും കാളിന്ദിതൻ സുതർ. പ്രഘോഷൻ ഗാത്രവാൻ സിംഹൻ ബലൻ പ്രബലനൂർധ്വകൻ മാദ്രജന്മാർ മഹാശക്തി സഹനോജോപരാജിതർ വൃകൻ ഹർഷൻ ഗൃധ്രവർദ്ധനോന്നാദാനില വന്യകൾ മിത്രവൃന്ദാപുത്രരത്രേ മഹാശൻ പാവനൻ യുധി. സംഗ്രാമജിത് ബൃഹത് ബൃഹത്സേനാരിജിത് ശൂര സുഭദ്രരും ജയപ്രഹരണായു സത്യകരും ഭദ്രപെറ്റവർ ദീപ്തിമൽ താമ്ര തപ്താദ്യർഹരിതൻ രോഹിണീ സുതർ അനിരുദ്ധൻ രുക്മവതീ പുത്രൻ പ്രദ്യുമ്ന സന്തതി ദ്രു ധ്രുവരുക്മവതിക്കച്ഛൻ രുക്മി ഭോജകടാധിപൻ. ഇപ്പറഞ്ഞവർ തൻ പുത്രപൗത്രന്മാർ കോടികോടികൾ പതിനാറായിരം കൃഷ്ണപത്നിമാർ തൻ പരമ്പര.
രാജാവ് പറഞ്ഞു, കൃഷ്ണനോടേറ്റു തോറ്റ അദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിപ്പവൻ രുക്മി പുത്രിയെ എമ്മട്ടിൽ വേൾപ്പിച്ചു ശത്രുപുത്രനാൽ ശത്രുക്കൾ തമ്മിൽ കല്യാണം നടക്കാൻ എന്തു കാരണം? ഭാവിഭൂതം വർത്തമാനം വിദൂരസ്ഥമതീന്ദ്രിയം മറഞ്ഞു നിൽക്കും കാര്യങ്ങൾ കാൺമോർ നിങ്ങൾ മനീഷികൾ. ശ്രീശുകൻ പറഞ്ഞു, മാലയിട്ടു രുക്മവതി സാംഗാനങ്കനവേദിയിൽ പോരാൽ ഭൂപന്മാരെ വെന്നിട്ട് അവളെ കൊണ്ടുപോയവൻ കൃഷ്ണാപമാനിതൻ രുക്മി പെങ്ങൾ തൻ ഹിതമോർക്കയാൽ എതിർത്തില്ല മരുമകൻ പ്രദ്യുമ്നൻ തൻ പ്രവൃത്തിയെ. രുക്മിണീ പുത്രിയാം ചാരുമതിയെ പുഷ്കരാക്ഷിയെ കൃതവർമാവിൻ്റെ പുത്രൻ ബലിവേട്ടിയിടിനാൻ നൃപ. ഹരിതന്നരിയാം രുക്മി തൽപൗത്രൻ അനിരുദ്ധനിൽ അർപ്പിച്ചു തൻ പൗത്രി രോചനയെ. പെങ്ങളെയോർക്കയാൽ ആ വീഴ്ച ഗുണമല്ലെന്നു കണ്ടിട്ടും സോദരീ പ്രിയാൽ. വൈദർഭി രാമൻ ശ്രീകൃഷ്ണൻ പ്രദ്യുമ്നൻ സാമ്പനെ വരും ഭൂകി ഭോജകടം മംഗല്യത്തിൽ പങ്കാളിയാകുവാൻ. വിവാഹാനന്തരം ദംഭാൽ കലിംഗാദികൾ മന്നവർ രുക്മിയോടോതി നീ ചൂതിൽ തോൽപ്പിക്കൂ ബലരാമനെ. അനക്ഷജ്ഞൻ അവൻ പക്ഷേ കളിയിൽ കമ്പമുള്ളവൻ. ഉടൻ രാമനുമായി രുക്മി ഏർപ്പെട്ട അനക്ഷകേളിയിൽ രാമൻ വെച്ചു പണം നൂറായ നൂറായ ആയിരം പതിനായിരം ജയിച്ചു രുക്മി. കലിംഗൻ പല്ലിളിപ്പൂഹസിക്കയായി ബലനെ ബലനാ ചെയ്തി പൊറുത്തില്ല ഹലായുധൻ. ഉടൻ ലക്ഷം പണം വെച്ചു രുക്മി വെന്നാനതിൽ ബലൻ ഞാനേ ജയിച്ചതെന്നപ്പോൾ രുക്മി ചൊല്ലിയിടിനാൻ നുണ. വെളുത്തവാവിൽ കടൽ പോൽ ക്ഷുബ്ധൻ ജാത്യാരുണേ ക്ഷണൻ പത്തു കോടി പണം വച്ചാനുടനെ കുപ്തനാം ബലൻ. അവൻ വീണ്ടും ജയിച്ചപ്പോൾ കള്ളച്ചൂതാടിയോതിനാൻ രുക്മി ഞാനേ വെന്നു കണ്ടു നിൽപ്പോരോ തട്ട വാസ്തവം. കേൾക്കായ ആകാശത്തു നിന്നൊരശരീരി വചസ്സുടൻ ജയിച്ചു പന്തയം രാമൻ രുക്മി ചൊൽവൂ വെറും നുണ. അതു കേട്ടില്ലെന്ന മട്ടിൽ ദുഷ്ടഭൂപ പ്രചോദിതൻ ബലനെ പുച്ഛിച്ചു ചൊന്നാനുടനെ കാലചോദിതൻ. അക്ഷജ്ഞരല്ലോ അക്ഷജ്ഞരല്ലാ കാടന്മാർ നിങ്ങളീ മാടുമൈപ്പവർ കളിപ്പോ ഭൂപരക്ഷത്താൽ അമ്പാൽ ആവില്ല നിങ്ങളാൽ. രുക്മി പുച്ഛിക്കയാൽ ഭൂപർ ചിരിക്കെ ക്രുദ്ധനായി ബലൻ അവനെ പരിഘം കൊണ്ടു കൊന്നാൻ കല്യാണവേദിയിൽ. പല്ലിളിച്ചു ചിരിച്ചോടുങ്കലിങ്ങനെ അവൻ ബലാൽ പിടിച്ചു പത്താം ചുവടിൽ കുഴിച്ചു പല്ലടിച്ചുടൻ ബലന്റെ പരിഘത്തല്ലേറ്റോടും ഭീത നൃപാലരോ തുടകൈ തലകീറി ചെന്നിണമാടി കുതിക്കയായി. ശ്യാലനാം രുക്മിയെ കൊൽകെ ഒന്നും മിണ്ടിയില കേശവൻ ജ്യേഷ്ഠനും ഭാര്യയും സ്വന്തം സ്നേഹപാത്രങ്ങളാകയാൽ. ഉദ്ദിഷ്ടകാര്യങ്ങൾ നടന്ന തൃപ്തിയാൽ രാമാദികൃഷ്ണാശ്രിത യാദവാന്വയം നവോഢയോടൊത്ത് അനിരുദ്ധനൊത്തുമേ തേരിൽ പുറപ്പെട്ടു കുശസ്ഥലിക്കുടൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.